നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. പാർലമെൻറ് കടക്കാൻ കൊതിച്ചത് പള്ളിക്കൂടം കാണാത്തവർ. ലോകസഭാ സ്ഥാനാർത്ഥികളിൽ ഭൂരിപക്ഷവും വിവരമില്ലാത്തവർ. നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നതിന് വിദ്യാഭ്യാസ യോഗ്യത നിശ്ചയിച്ചിട്ടില്ല. ജനസേവനത്തിൽ പ്രാധാന്യം അനുഭവജ്ഞാനം ആണ് എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ഇത്തരമൊരു നിബന്ധന പൂർവികർ വയ്ക്കാതിരുന്നത്. കേരളത്തിൽ തന്നെ ഇന്നും വലിയ ആരാധനയോടെ കാണുന്ന മുതിർന്ന നേതാക്കളായിരുന്ന AK ഗോപാലനും മുൻ മുഖ്യമന്ത്രി K കരുണാകരനുമെല്ലാം വെറും പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം നേടിയവരായിരുന്നു. എന്നാൽ രാഷ്ട്രീയമടക്കമുള്ള പൊതുപ്രവർത്തനങ്ങളിലൂടെ ഈ നേതാക്കളെല്ലാം വലിയ വിദ്യാസമ്പന്നരെക്കാൾ പ്രാഗൽഭ്യം തെളിയിച്ചു എന്നതാണ് വാസ്തവം. എന്നാൽ നടന്നുകൊണ്ടിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 8360 സ്ഥാനാർത്ഥികളുടെ വ്യക്തിഗത വിവരങ്ങൾ പരിശോധിച്ച് അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക്സ് റീഫോംസ് എന്ന സംഘടന പുറത്തുവിട്ട കണക്കിൽ സ്ഥാനാർത്ഥികളായി കടന്നു വന്നവരിൽ 121 പേരും പള്ളിക്കൂടം കണ്ടിട്ടില്ലാത്തവരാണെന്നും 339 പേർ വെറും 5ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണെന്നും +2 കഴിഞ്ഞവർ 1303 പേർ ഉണ്ടെന്നും 1502 പേർ ബിരുദധാരികളാണെന്നും, അതുകൂടാതെ അത്ഭുതമെന്ന് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സ്ഥാനാർത്ഥികളായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചവരിൽ ഡോക്ടറേറ്റ് നേടിയ 198 ആൾക്കാർ ഉണ്ട് എന്നാണ്. 3-4 പതിറ്റാണ്ടുകൾക്കുള്ളിലാണ് രാഷ്ട്രീയത്തിൽ വിദ്യാഭ്യാസപരമായി ഉയരത്തിൽ എത്തിയ ആൾക്കാർ കടന്നു വരുന്ന സാഹചര്യങ്ങളുണ്ടായത്. നമ്മുടെ മുൻ തലമുറ പലപ്പോഴും രാഷ്ട്രീയത്തിലേക്ക് അമിതമായ ആവേശം കാണിച്ചിരുന്നില്ല. മാന്യമായി വിദ്യാഭ്യാസം നേടി സർക്കാർ ഉദ്യോഗത്തിലേക്ക് കടക്കുക എന്ന ഒരു ശൈലിയായിരുന്നു മുൻ തലമുറ സ്വീകരിച്ചിരുന്നത്. അതിനൊരു പ്രത്യേക കാരണം കൂടിയുണ്ടായിരുന്നു. രാഷ്ട്രീയത്തെയും പാർലമെൻ്ററി പദവികളെയും ജനസേവനത്തിലുള്ള ഉപാധിയായിട്ടാണ് മുൻ തലമുറ കണ്ടിരുന്നത്. യാതൊരു പ്രതിഫലവും കൈപ്പറ്റാതെ രാപ്പകൽ ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരാണ് മുൻ തലമുറയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ കാലം മാറിയപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ ചുറ്റുവട്ട മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. രാഷ്ട്രീയത്തിലും പൊതുസേവനത്തിനും പാർലമെൻറ്റ് പദവികളിലും എത്തിപ്പെട്ടാൽ എത്രയും വേഗം സമ്പന്നരാകാം എന്ന ഒരു ധാരണ ജനങ്ങളിലുണ്ടായി. ഇതിന് കാരണമായി മാറിയത് രാഷ്ട്രീയ രംഗത്ത് ചുവടുവെച്ചവർ സമൂഹത്തെ അമ്പരപ്പിച്ചുകൊണ്ട് സുഖജീവിതത്തിലും വലിയ സേവനത്തിൻ്റെ ഉടമസ്ഥയിലും എത്തുന്ന കാഴ്ചകളുണ്ടായപ്പോഴാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പോഷക സംഘടനകളും മറ്റും പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും എത്തിക്കഴിയുമ്പോൾ സാധാരണ ഒരാൾ പൊതുകാര്യങ്ങളെ കണ്ടുപിടിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികളെ നയിക്കുന്നതിന് എല്ലാ പാർട്ടികൾക്കും വിദ്യാർത്ഥി സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട്. കലാലയ ജീവിതത്തിൽ രാഷ്ട്രീയത്തിൽ കടക്കുന്നവർ പിന്നീട് രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന സംഘടനകൾ അതുവഴി നേതൃനിരയിൽ എത്തുകയാണ് പതിവ്. ഇന്ന് പൊതുരംഗത്ത് വിശേഷിച്ചും രാഷ്ട്രീയത്തിൽ നേതൃനിരയിൽ എത്തുവാൻ കഴിയുന്നത് വലിയ ബഹുജന ആദരവ് കിട്ടുന്ന ഏർപ്പാടാണ്. ഇതിനെല്ലാം അപ്പുറത്ത് നേതൃനിരയിൽ ഏത് പാർട്ടിയിൽ എത്തിപ്പെട്ടാലും പല സ്ഥാനമാനങ്ങൾക്കും വഴിയൊരുങ്ങും എന്നതാണ് ഇപ്പോഴത്തെ ആകർഷണീയമായ കാര്യം. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ഒരു നേതാവും ജനങ്ങൾക്ക് വേണ്ടിയാണ് തൻ്റെ പ്രവർത്തനം എന്ന് ചിന്തിക്കുന്നത് പോലുമില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ കടന്നുകൂടി സ്ഥാനങ്ങൾ നേടിയെടുത്ത് അതിൻ്റെ തണലിൽ പാർലമെൻ്ററി പദവികളിൽ എത്തി ആ പദവിയുടെ ആനുകൂല്യങ്ങൾ പറ്റുകയും സ്വത്ത് സമ്പാദിക്കുകയും ചെയ്യുക എന്നതിനപ്പുറം മറ്റൊരു ലക്ഷ്യവും ഒരു രാഷ്ട്രീയ നേതാവിനുമില്ല. അതുകൊണ്ടാണ് മാറിയ കാലത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിൽ എത്തുന്നവർ പോലും രാഷ്ട്രീയത്തിലേക്ക് തള്ളിക്കയറി പദവികൾ സ്വന്തമാക്കാൻ ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജനാധിപത്യത്തിൽ അതിൽ പങ്കാളിയാകുന്നവർ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ പ്രിയങ്കരരായി മാറുന്നവരല്ല. മറിച്ച് എത്ര കണ്ട് ജനങ്ങളെ സേവിക്കുന്നു എന്നത് അനുസരിച്ചാണ് ജനങ്ങളും ഒരു നേതാവിനെ അംഗീകരിക്കുന്നത്. ഈ സ്ഥിതിയിൽ മാറ്റം വന്ന സാമൂഹ്യ അന്തരീക്ഷമാണിപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. നാണം കെട്ടും സ്ഥാനമാനങ്ങൾ നേടിയെടുത്താൽ അതുവഴി കിട്ടുന്ന ബഹുമാനവും അതുവഴി കിട്ടുന്ന സമ്പാദ്യവുമാണ് ഇന്നത്തെ പൊതുസേവകരുടെ ഏക ലക്ഷ്യം. ഇത്തരമൊരു സാഹചര്യം രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് പള്ളിക്കൂടത്തിൽ കാല് വയ്ക്കാത്ത ആൾക്കാർ വരെ പാർലമെന്റിനകത്ത് കാല് ചവിട്ടാൻ ആഗ്രഹിക്കുന്നതും അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നതും. സ്വാതന്ത്ര്യം കിട്ടിയ കാലത്തുള്ള സാമൂഹ്യ അന്തരീക്ഷമല്ല ഇപ്പോൾ ഉള്ളത്. ഏത് പ്രദേശത്തും ജനങ്ങൾക്ക് വിദ്യാഭ്യാസം നേടുവാനും തൊഴിൽ ചെയ്യുവാനും ഇപ്പോൾ അവസരമുണ്ട്. എന്നാൽ ഈ രണ്ട് കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് രാഷ്ട്രീയം ഒരു തൊഴിലായി കണ്ടെത്താൻ ഇപ്പോഴും ചിലരെങ്കിലും ശ്രമിക്കുന്നുണ്ട്. രാഷ്ട്രീയം അത്ര കണ്ട് തരം താഴുകയും രാഷ്ട്രീയത്തിൽ മുൻ തലമുറ കണ്ടിരുന്ന മഹത്തായ ആശയങ്ങൾ ഇല്ലാതാവുകയും ചെയ്തു എന്നതാണ് ഇത്തരത്തിൽ ഒരു സ്ഥിതി ഉണ്ടാകാൻ കാരണം. നന്ദി.